അവർക്കൊക്കെ ഒരുപാട് ആചാരം ഉണ്ടായിരുന്നു. ഒന്നിലധികം ദിവസത്തെ കല്യാണ ആചാരങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കെട്ടുറപ്പ് സമുദായക്കാരുടെ പോയി. കെട്ടുറപ്പ് സമുദായക്കാരെല്ലാം കേരളത്തിലെ അംഗസംഖ്യയിൽ ഹിന്ദുക്കളിൽ വളരെ കുറഞ്ഞു. നമ്മൾ ഈ ധർമ്മമോ അധർമ്മമോ പാലിച്ചുകൊണ്ടെന്ന് ഇരുന്നാൽ നമ്മളുടെ ജീവിതം ഭദ്രമാവത്തില്ല എന്നൊരു ബോധത്തിലേക്ക് മറ്റൊരു സമൂഹം വന്നു കഴിഞ്ഞപ്പോൾ സർവത്ര എല്ലാവരിൽ നിന്നും ഇതങ്ങ് പോയി. ഇനിയും ഉള്ളിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന തെറ്റാണെന്നൊരു ബോധത്തോടു കൂടി ഇരുന്നു കൊണ്ട് കള്ളം കാണിച്ചാൽ ഒന്നുകൂടെ നശിക്കുകയും ചെയ്യും.
ചെറിയ അടുത്ത കാലത്തായിട്ടേ ഇൻസ്റ്റഗ്രാമിലും മറ്റും കുറേ റീൽസ് വരുന്നുണ്ട്. ഒരിക്കലും സമാധാനം കിട്ടാത്ത നക്ഷത്രക്കാർ, ഭാഗ്യമുള്ള നക്ഷത്രക്കാർ, എന്നും കരയാൻ വിധിച്ചവർ, അങ്ങനെ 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 കുറേ. ഇതിലൊക്കെ എത്രത്തോളം വിശ്വാസ്യതയുണ്ട്? മാത്രമല്ല, ഇപ്പം നമ്മൾ ഇരിക്കുമ്പോഴായാൽ പോലും ഒരു ഇൻസ്റ്റഗ്രാം ജ്യോതിഷൻ പ്രണയബന്ധം തകർന്നപ്പോൾ അത് കൂട്ടിച്ചേർക്കാന്ന് പറഞ്ഞ് 6 ലക്ഷം രൂപ തട്ടിച്ചു അത്രേ. ഇതിനോടൊക്കെ ഇത്തരത്തിലുള്ളത് ഇതൊക്കെ ശരിക്കും തട്ടിപ്പല്ലേ? സാറിൻ്റെ ഒരു വീക്ഷണത്തിൽ ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എല്ലാ മേഖലകളിലും ഒരുപോലെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും നടക്കുകയല്ലേ. ഇപ്പോൾ ഏതൊരു മേഖലയിലും ഇപ്പം ധാരാളം പേര് ഗുരുവേഷം കെട്ടുന്നു, ധാരാളം പേര് ജ്യോതിഷവേഷം, ധാരാളം പേര് ചികിത്സ, ഇങ്ങനെ എല്ലാ മേഖലകളിലും ഒരു സർട്ടിഫിക്കറ്റും കൂടെ ഉണ്ടെങ്കിൽ എല്ലാം ആകുകയല്ലേ. ഈ സമൂഹത്തിലെല്ലാം നടക്കുന്നതല്ലേ. നമ്മൾ വളരെ സെലക്റ്റീവായി ജീവിക്കണം. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. നമ്മൾ എവിടെ പോയാലും ഏതെങ്കിലും ഒരു മുതലയുടെ വായിലേക്ക് കൊണ്ട് തലവെച്ച് കൊടുക്കുകയായിരിക്കും, ഈ കക്ഷത്തിൽ കൊണ്ട് തലവെച്ച് കൊടുക്കുക എന്നൊക്കെ പറയുന്ന പോലെ. അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ധാർമ്മിക ബോധം ജനത്തിൻ്റെ ഒത്തിരി പോയി കഴിഞ്ഞു. ഒന്നാമത് അതിവിടെ വന്ന പ്രശ്നം, നമ്മളൊരു 20-30 വർഷം മുമ്പ് വരെ എല്ലാവരും ധർമ്മത്തെക്കുറിച്ച് പറയും. ഒന്നും അറിയാത്തവനും എല്ലാം അറിയുന്നവരും ഒരുപോലെ പറയുന്നൊരു പോയിന്റ്, അയ്യോ അത് ധർമ്മത്തിന് നിരക്കത്തില്ല, ഈശ്വരന് നിരക്കത്തില്ല, ദൈവമേ അത് എന്നെ കൊണ്ടത് നോക്കി ഇങ്ങനെ പറയും.
സത്യം, ധർമ്മം.
ചിലർ പറയും കുറച്ചൊക്കെ ആവാം, പിന്നെ അങ്ങോട്ട് വയ്യ എന്നൊക്കെ പറയും. ഇപ്പോഴീ ധർമാധർമ്മങ്ങളൊന്നും കേൾക്കാനേ കഴിയുന്നില്ല. അത് കാരണം ഈ ഓരോരോ മതസമ്പ്രദായങ്ങളിൽ അവരവരുടേതായ ചില പ്രക്രിയകൾ വന്നപ്പോൾ അതാകാം ഇതാകാം എന്നൊക്കെ വന്നപ്പോൾ മറ്റുള്ളവരും പിടിച്ചു നിൽക്കാൻ വേണ്ടി പല വേഷങ്ങളും കെട്ടാൻ തുടങ്ങി. അതിൻ്റെ നൂല് എന്താ എല്ലാം ഉടുമ്പാവും വലിച്ചൂരി ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിനകത്ത് അണ്ടർസ്റ്റുഡാണ്, അതെല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഈ ധർമ്മമോ അധർമ്മമോ പാലിച്ചുകൊണ്ടെന്ന് ഇരുന്നാൽ നമ്മളുടെ ജീവിതം ഭദ്രമാവത്തില്ല എന്നൊരു ബോധത്തിലേക്ക് മറ്റൊരു സമൂഹം വന്നു കഴിഞ്ഞപ്പോൾ സർവത്ര എല്ലാവരിൽ നിന്നും ഇതങ്ങ് പോയി. ഇനിയും ഉള്ളിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന തെറ്റാണെന്നൊരു ബോധത്തോടു കൂടി ഇരുന്നു കൊണ്ട് കള്ളം കാണിച്ചാൽ ഒന്നുകൂടെ നശിക്കുകയും ചെയ്യും. അങ്ങനെയുണ്ട്. കാരണം ഞാനിത് കാണിക്കുന്ന തെറ്റാണല്ലോ. അതുകൊണ്ടാണ് ഇവിടുത്തെ ഈ കെട്ടുറപ്പ് സമുദായക്കാരുണ്ട് ഹിന്ദുക്കളിൽ, അവരെങ്ങും ഉയരാത്തതിൻ്റെ പിന്നിലെ മനഃശാസ്ത്രം അതാ. ഇപ്പോൾ കെട്ടുറപ്പ് സമുദായക്കാരെന്ന് പറഞ്ഞ കുറച്ച് വിഭാഗങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ആചാരം ഉണ്ടായിരുന്നു, ഒന്നിലധികം ദിവസത്തെ കല്യാണ ആചാരങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കെട്ടുറപ്പ് സമുദായക്കാരുടെ പോയി. കെട്ടുറപ്പ് സമുദായക്കാരെല്ലാം കേരളത്തിലെ അംഗസംഖ്യയിൽ ഹിന്ദുക്കളിൽ വളരെ കുറഞ്ഞു. ഒരു കാലത്തെ മതമാറ്റത്തിന് ഏറ്റവും കൂടുതൽ വിധേയരായിരിക്കുന്നവരാണ്. പിന്നീട് വന്നിട്ട് എല്ലാ തരത്തിലും ജീവിതം നശിച്ചവരാണ്. രാജാക്കന്മാരുടെ കാലത്തെ ഒരുപാട് ക്രൂരതകൾ നേരിടേണ്ടി വന്നിരുന്നവരാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഇത് കേൾക്കുന്നവർക്ക് പലപ്പോഴും ഇതിനെക്കുറിച്ച് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ പറയാം, ഈ കൈത്തൊഴിലുകൾ തന്നെ ചെയ്യുന്ന ആളുകളുണ്ട്. കൈത്തൊഴിൽ പ്രധാനമാണല്ലോ ഈ മരപ്പണി, സ്വർണ്ണപ്പണി, ഈ ഇരുമ്പ് പണി, ഇതൊക്കെ ചെയ്യുന്നു വിശ്വകർമ്മ വിഭാഗങ്ങളൊക്കെ. ഇവരെ നോക്കുമ്പോൾ പലപ്പോഴും ഭൂരിപക്ഷം പേരും അവരുടെ കുലത്തൊഴിലുകൾ കൊണ്ട് നീങ്ങുമ്പോൾ ഉയരുന്നില്ല. അപ്പോൾ അതിന് വരുമാനം കുറഞ്ഞിട്ടാണ്, ശമ്പളം കിട്ടാഞ്ഞിട്ടാണെന്നൊക്കെ പറയും. അതല്ല അതിനകത്തെ വലിയൊരു പ്രശ്നം. ഈ കുലത്തൊഴിലുകൾ ചെയ്യുന്ന കുടുംബങ്ങളുടെ, സമൂഹങ്ങളുടെ ഹൃദയത്തിൽ എന്നും ഒരു ഇത്, ഈ ഒരു സമുദായം മാത്രമല്ല പറഞ്ഞ്, അടിസ്ഥാന സമൂഹങ്ങളിലെല്ലാം ഉള്ളിലൊരു ധാർമ്മിക മൂല്യമുണ്ട്. ഒന്നുകിൽ അവർ ഹിന്ദുമതം ഉപേക്ഷിച്ചിട്ട് പോകാമെങ്കിൽ ഈശ്വരനോട് പറഞ്ഞെങ്കിലും രക്ഷപ്പെടാം, അവർക്ക് കുമ്പസാരിക്കാം, അല്ലെങ്കിൽ അവർക്കത് ചെയ്യാം, മറ്റുള്ളവരോട് ചെയ്യാം എന്നൊരു വാദമുള്ള വിഭാഗങ്ങളുണ്ട്. അതല്ലെങ്കിൽ ഈശ്വരനോട് പോയി അവരുടെ പുരോഹിതൻ പറഞ്ഞ് അതിൽ നിന്ന് അവരെ രക്ഷിക്കുമ്പോൾ തെറ്റുകൾ കാണിച്ചാലെന്നൊരു വിചാരമുണ്ട്. ഹിന്ദുക്കൾ അങ്ങനെ സിസ്റ്റം ഒന്നും അത്തരത്തിൽ വെച്ചിട്ടില്ല. അങ്ങനെ പലതും ഉണ്ട് അതിന് ഉപകരിക്കുന്ന, പക്ഷേ അതൊന്നും പ്രാവർത്തികമാക്കാനുള്ള പറ്റിയ ഗുരുക്കന്മാരില്ല, അവസരങ്ങളില്ല, ഇവർക്കിത് അറിയുകയില്ല, ചെല്ലുന്നില്ല, ഇങ്ങനെ പല ഘടകങ്ങളാണ്. ഞാനൊക്കെ അങ്ങനെയുള്ളവരെ മനഃശാസ്ത്രപരമായി രക്ഷിക്കാറുണ്ട് എൻ്റെ കയ്യിൽ കിട്ടിയാൽ. അപ്പോൾ ഇവർക്ക് വരുന്ന പ്രശ്നം, ഇപ്പം തടിപ്പണി ചെയ്യുന്നു വെച്ചാൽ ഇത്രയ്ക്ക് ഇത്ര രൂപ ഒരു ദിവസം അവർക്ക് നേടാനൊക്കും. ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ ആ പണം കൊണ്ടെങ്കിലും എത്താനൊക്കുകയില്ല. അപ്പോൾ ആധുനിക പിന്നെ വിദേശത്ത് പോകുന്നില്ല, ആരും വിദേശത്ത് പോയിട്ടില്ല, കിട്ടുന്ന ഇത്രയേ ഉള്ളൂ, വീട്ടിലെ ചിലവുകൾ നിരക്കണം, അതെല്ലാം കൃത്യമായി പോകണം. അപ്പോൾ കല്യാണം, എന്തെല്ലാം അടിയന്തരങ്ങളും പിരിവ്, അമ്പലപ്പിരിവ്, ഇതെല്ലാം വരുന്നത് കൊടുക്കണം. ഒരു സഹായവും ചെയ്യാൻ ഒരു മനുഷ്യരില്ല. അവർക്ക് കൂട്ടമായ സംഘടനാ ബലം ഇല്ലാത്തവരാണെന്നും കൂടെ വെച്ചോളൂ ആരെങ്കിലും ഇങ്ങനെയുള്ള ഈ കെട്ടുറപ്പ് സമുദായങ്ങളിൽ പെടുന്നവർ, ഇവർക്കെല്ലാം വിഷമമാണ്. അപ്പോൾ അവർ ബൈ ചാൻസിൽ അവർ എതിർച്ചയായ ഏതെങ്കിലും കാര്യത്തിൽ കൂടുതൽ പണം ഈടാക്കിയാൽ ഇവരുടെ ഈ ധാർമ്മിക ബുദ്ധി ഇറങ്ങി വരും. കാരണം പരമ്പരാഗതമായി ഇവരിൽ കിടക്കുക, ഞാൻ ഇത്രയും പൈസ വാങ്ങാൻ പാടില്ലായിരുന്നു, 20,000 രൂപയുടെ ഒരു ഉൽപ്പന്നമാണ് ഞാൻ വിറ്റത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വൈദ്യനാണെങ്കിൽ, പാരമ്പര്യമായി ചെയ്യുന്ന ഒരു ജ്യോത്സ്യനാണെങ്കിൽ, ഇവരെല്ലാം ഈ ധാർമ്മിക ബുദ്ധിയിൽ ദുഃഖിക്കുന്നവരാകും. പക്ഷേ ഒരു പാരമ്പര്യമില്ലാത്ത ജ്യോത്സ്യന് ഇത് വിഷയം വരുന്നില്ല. കാരണം അവന് ആ ഒരു ദുഃഖം വരാനുള്ള വഴിയില്ല. ഇവർക്ക് ഈ പാരമ്പര്യമായി കിടക്കുന്നതുകൊണ്ട് ഇവർക്കൊരു ധാർമ്മിക, ഒരു ജ്യോത്സ്യൻ, പാരമ്പര്യ ജ്യോത്സ്യൻ, പാരമ്പര്യ വൈദ്യൻ, പാരമ്പര്യമായിട്ട് ആശാരിപ്പണി ചെയ്യുന്ന ആൾ, പാരമ്പര്യമായി കൊല്ലപ്പണി ചെയ്യുന്ന ആൾ, പാരമ്പര്യമായി സ്വർണ്ണപ്പണി ചെയ്യുന്ന ആൾ, പാരമ്പര്യമായി കൊട്ട നിർമ്മിച്ച് വയ്ക്കുന്ന ആൾ, പാരമ്പര്യമായി ചുണ്ണാമ്പ് നിർമ്മിച്ച് വയ്ക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പാരമ്പര്യ കുലത്തൊഴിലുകൾ ശാസ്ത്രീയമായി ചെയ്തിരിക്കുന്നവർക്കെല്ലാം ധാർമ്മിക ബുദ്ധി വളരെ കൂടുതലാണ്. അവരുടെയൊക്കെ മുൻഗാമികൾ പലപ്പോഴും മറ്റു മതങ്ങളിൽ പോയവരുണ്ട്. എനിക്ക് ഒത്തിരി പേരെ അറിയാം, എൻ്റെ അച്ഛനൊക്കെ ഒത്തിരി ലിസ്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. അവരൊക്കെ ഇപ്പം മറ്റു മതങ്ങളിൽ വളരെ രാജകീയമായി ജീവിക്കുക. പക്ഷേ ഇതിനകത്ത് നിൽക്കുമ്പോൾ ഇത് ഞാൻ കാണിച്ച തെറ്റല്ലേ, ഈശ്വരൻ എന്ത് വിചാരിക്കും? 20,000 രൂപയുടെ ഞാനൊരു ഉൽപ്പന്നം വിറ്റു, അതിന് ഞാൻ 30,000 രൂപ വാങ്ങിച്ചു, എനിക്ക് എൻ്റെ മകൾക്ക് ഫീസ് കൊടുക്കാൻ വേണ്ടിയാണ്, എനിക്ക് കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാഞ്ഞിട്ടാണ്, എനിക്ക് രാഷ്ട്രീയക്കാർ പിരിവിന് വരുന്നത് കൊണ്ടാണ്, എനിക്ക് BPL card പോലും ഇല്ലാത്തത് കൊണ്ടാണ്.
എന്നൊക്കെ കൊണ്ടാണ് അവന് കാരണങ്ങൾ പറയുന്നെങ്കിലും ഉള്ളിൽ കുറ്റബോധം കിടക്കുക, ഈശ്വര ഞാൻ ഇതെന്താണ് കാണിക്കുന്നത്? ഈ ധർമാധർമ്മ ചിന്ത കൊണ്ട് അവൻ നശിച്ചേ പോകും.
അപ്പൊ നമ്മൾ തെറ്റ് ചെയ്താലും അത് നല്ലതാണെന്ന് കരുതി ചെയ്യുക, അല്ലെങ്കിൽ ആ കുറ്റം
തെറ്റ് ചെയ്താലും ഈ ആപേക്ഷികമായി അതിനെ കാണാം. കാലാനുസൃതമായിരിക്കണം ധാർമ്മിക മൂല്യങ്ങളെല്ലാം. ഇപ്പം നമ്മൾ രാമായണത്തിൽ വായിച്ച ധാർമ്മിക മൂല്യങ്ങൾ ഒരു കാലഘട്ടത്തിൻ്റേതാണ്. ഈ കാലം മാറുന്ന അറിയണം. ഇത് അതിനകത്ത് വരുന്ന കാര്യം, ഒരു ഋഷി എന്നോട് ഇതുപോലെ പറഞ്ഞാണ് എനിക്കൊരു പോയിന്റ്. മൂന്ന് സാമ്പത്തിക വിഷയങ്ങൾ എനിക്ക് മൂന്ന് ഉപദേശങ്ങൾ മുഖ്യമായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന്, ഞാൻ ആദ്യമായി ചെങ്ങന്നൂരിനടുത്ത് എണ്ണക്കാടെന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥാപനം. ഇത് 99 അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു ഇടതുപക്ഷ സംഘടനയിൽ ഒരു പ്രമുഖനായ ഒരു പ്രായമുള്ള ഒരു മനുഷ്യനോട് വന്ന് പറഞ്ഞു, ജ്യോതിഷത്തിന് അദ്ദേഹത്തിൻ്റെ മകളുടെയോ മറ്റോ കല്യാണക്കാരിയോ മറ്റോ ജ്യോതിഷം നോക്കാൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ദക്ഷിണ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞു, ഇത് പറയരുത്, ഇത് പറയാൻ പാടില്ല, മേലാൽ ഇങ്ങനെ പറയരുത്, ഫീസ് കൃത്യമായി വാങ്ങി. അതിൻ്റെ പ്രാധാന്യം ആ മനുഷ്യനെ എന്നെ പഠിപ്പിച്ച്. ശരിക്കും അദ്ദേഹം അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്കവിടെ വെളിവ് വീഴത്തില്ല, ഞാൻ കഷ്ടത്തിലായിപ്പോനെ. പിന്നെ അതിനുശേഷം എനിക്കുള്ള അനുഭവങ്ങൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇങ്ങനെ പലപ്പോഴും പറഞ്ഞു. അപ്പോഴാണ് ഞാൻ വന്നിട്ട് പിന്നെ ഞാനൊരു മഹർഷി എന്നോട്, ഒരു ഋഷി എന്നോട് പറഞ്ഞു, ഞാൻ ശുദ്ധജലത്തിലെ മീനാണെന്ന് പറഞ്ഞു. ഇതേ പോയിന്റ് അഗസ്ത്യനാടിയിൽ ജീവനാടി നോക്കിയപ്പോഴും പറഞ്ഞു, ഞാൻ ശുദ്ധജലത്തിലെ മീനാണെന്ന്.
സാറ് മുൻപ് പറഞ്ഞു.
കാരണം ശുദ്ധജലത്തിലെ മീൻ ഒരിക്കലും വളരാൻ ഒക്കത്തില്ല. കാലചക്രം മാറിയത് മകൻ അറിയുന്നില്ല. പൂർവ്വജന്മത്തിൽ അത്രയും ശ്രേഷ്ഠമായി ജീവിച്ചു. അതിൽ നളന്ദയിലെ ഒക്കെ കാര്യമാണ് പറയുന്നത്. ആ ഒരു പീരീഡിലെ ധാർമ്മിക മൂല്യങ്ങളാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. കലങ്ങിയതാണ് ഇരിക്കണം വെള്ളം, എങ്കിലേ മീനിന് തീറ്റ കിട്ടൂ. അതിൽ മറ്റ് എന്തുവാ പായലുകളും പച്ചപ്പായലുകളും ഒക്കെ കാണും. ശുദ്ധജലത്തിലൊരു മീനിനെങ്ങനെ വളരാനൊക്കും എന്നാണ് എന്നോട് പറഞ്ഞത്. ഇത് തന്നെ ഒരു മഹർഷി എന്നോട് പറയുകയും ചെയ്തു. ഒരു വലിയ സന്യാസി, ഒരു അവധൂത സന്യാസി പറയുകയും ചെയ്തു, പ്രായോഗിക ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കലങ്ങിയ വെള്ളത്തിലെ മീനാകണം. എന്നുവെച്ചാൽ കാലോചിതമായിരിക്കണം നമ്മുടെ നീക്കങ്ങൾ. ധാർമ്മിക മൂല്യങ്ങൾ പോലും ആപേക്ഷികമായിരിക്കണം. കാലോചിതം, ദേശോചിതം, സന്ദർഭോചിതം, അങ്ങനെ പലതരത്തിൽ നമ്മൾ ആപേക്ഷികമായി കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ജീവിക്കാൻ ഒക്കൂ. അവിടെ നമ്മൾ പുരാതനമായി പാലിച്ചിരുന്ന ധാർമ്മിക മൂല്യങ്ങൾ അതേപടി നിർത്താതെ ഇപ്പോഴത്തെ മാറ്റങ്ങൾക്കനുസൃതമായി വന്നില്ലെങ്കിൽ നമ്മളുടെ ജീവിതം വലിയ ക്ലേശത്തിലേക്ക് പോകും.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.